വേദവിഗ്രഹാ ഹരേ നമസ്തേ. ഗിരിവരവിന്ദകച്ചപധര നമസ്തേ. ധരാപരിഗ്രഹണ ഗിരിവര നമസ്തേ. നരസിംഹരൂപ ദാനവഹര നമസ്തേ. സഹസ്രനേത്രാനുജ ത്രിവിക്രമ നമസ്തേ. നൃപകുലദുഷ്ടനാശനകര നമസ്തേ. ജമദഗ്നിനന്ദന ഭൃഗുപതേ നമസ്തേ. ദശരഥസുത കൗസല്യാത്മജ നമസ്തേ. സീതാപതേ രാവണകുലഹര നമസ്തേ. ബലഭദ്രരാമ രോഹിണീ സൂനു നമസ്തേ. വസുദേവനന്ദന മായാപതേ നമസ്തേ. യദുകുലജാത പൂതനാരാധേ നമസ്തേ. ശകടമാരുത ദൈതേഹര നമസ്തേ. പശുരൂപ തീക്ഷ്ണതുണ്ഡാകാരാവേ നമസ്തേ. ബാലപശുകുല വിഗ്രഹധര നമസ്തേ. സമസ്തലോകേശ്വര മായാകൃതേ നമസ്തേ. ഭക്തപ്രിയ മുക്തിദാനൈകപര നമസ്തേ. ശത്രുകുലനാശന രമാപതേ നമസ്തേ. ചരാചരാചാര്യ ശങ്കരപ്രിയ നമസ്തേ. സമസ്തലോകാനന്ദഭൂതിപ്രദ നമസ്തേ. ഭവമൃതിമോചന വരപ്രദ നമസ്തേ. സച്ചിന്മയ സകല ജഗന്മയ നമസ്തേ. മായാതീത പരമ പുരാതന നമസ്തേ. വിഷ്ണു പരബ്രഹ്മതേജസേ നമ. നിൻ തിരുവടിയുടെ മായാവൈഭവങ്ങൾ ഞാൻ എന്തറിവത് മൂഢയോനിയായിങ്ങ് എങ്ങാനും ബന്ധുവത്സലാ കിടന്ന് ഉഴലുന്നിതൂതവ സന്തതി എന്നോർത്ത് അനുഗ്രഹിക്ക ദയാനിധേ. നിന്നുടെ പരമാർത്ഥമറിവാൻ ഭവൽ കൃപയൊന്നുകൊണ്ട് ഒഴിഞ്ഞൊരു ഭൂതരാൽ ആവോന്നല്ലേ. നിർമ്മലാകൃതേ കൃതേ. വിരാട് പുരുഷനാകും പരബ്രഹ്മ ചിന്മയ സത്വരമ്യം ആനന്ദോദയ കൽമഷഹര ശരണീയ പാദാംഭോജവും എൻ മനക്കാമ്പിലുദിപ്പാനൊരു വിഴുമന സമ്മാനമാർഗം അരുളിയിടുകിൽ ഇതിന്മീതെ നന്മയെന്തെനിക്ക് മറ്റുള്ളത് ജഗൽപതേ. നിൻ പദാംഭോജത്തിങ്കൽ ഭക്തി കൂടാതെ മറ്റെങ്ങൻപിലും വിദ്യാഭ്യാസം ഉണ്ടായാൽ എന്തു ഫലം? ഭക്തിയോ ബലാലുണ്ടായി വരികയില്ല. തവ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിച്ച് അന്തികെ നിൽക്കും നേരം അർജുനാത്മന മേവും സത്തുക്കൾ പാഠം ചെയ്യും മുക്തികനായ ഭഗവത് ചരിത്രങ്ങളനുയുക്തമാം കഥാശ്രവണത്തിന് യോഗം വരും. തത്പ്രസംഗത്താൽ ആചാരജ്ഞനായിടും നേരം തത്പ്രസാദവും വന്ന് സിദ്ധിക്കും കാലാന്തരാൽ. തത്പ്രസാദത്താൽ ആത്മജ്ഞാനമുണ്ടെന്നാലവൻ അപ്പോഴുതുടൻ തവ ഭക്തിയുണ്ടായി വരും. ഭക്തിയുണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ. ഭക്തനാം അവന് സാധ്യങ്ങൾ മറ്റെന്തുള്ളൂ ഭക്തി കൂടാതെ? പരമാത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുന്നതേ ഫലമുള്ളൂ. മുക്തിയാം സിദ്ധാന്തമുണ്ടാകില്ലല്ലോ. പതിർ കുത്തിയാലരിയുണ്ടോ നെൽക്കയ്യുന്നതുപോലെ ഭക്തിയുണ്ടായാൽ വിദ്യാഭ്യാസമില്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിനെത്രയും എളുതല്ലോ. ഭക്തിയുക്തന് വിദ്യാഭ്യാസമുണ്ടാകിൽ അതിവ്യക്തിയുണ്ടവനുടെ ഭക്തിക്കെന്നതേയുള്ളൂ. ഭക്തിയില്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും ചെറുതുത്തമന്മാർക്കും പരിവ്യക്തി ഉണ്ടാകുന്നില്ല. ഭക്തിയുക്തന്മാരായുള്ള ഉത്തമയോഗേന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാൽ വിദ്യാജ്ഞാനങ്ങൾ കുറകിലും ഭക്തിയുള്ളവർ അവർ അമലാന്തരാത്മാക്കളാകിൽ ഉത്തമ മുക്തി അവർക്ക് തീരുമ സന്നിഗ്ധം. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതും തവ വ്യക്തയാം മഹാമായ പ്രാഭവത്തിങ്കലുള്ള സത്വമാം ഗുണത്തിങ്കൽ നിന്നുണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാവല്ലെന്നറിഞ്ഞിടാം. നിൻ മഹിമകൾ ഗുണരഹിതത്തിങ്കലുള്ളത് ഉണ്മ പാർത്ത് അറിയരുത് ആർക്കും ആരാലും ചെമ്മേ. കൽമഷരഹിതന്മാർ തന്മനക്കാമ്പിൽ തവ ചിന്മയാനന്ദരമ്യത്തിങ്കലാകിലേ വരൂ നിർമ്മല സ്വയം ജ്യോതിരുണ്മയിൽ തവ പദരമ്യവേലയെ ഭക്തന്മാർ ചിലരുഹിക്കുന്നു. തന്മഹിമകളതല്ലാതെ കണ്ട് ആരാലുമീ സന്മയാകൃതയെ ഗണിക്കാവതല്ലൊരിക്കലും.